Empuran എന്ന സിനിമയുടെ പ്രമേയത്തെ ചൊല്ലി വിവാദം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ചിത്രത്തിൽ നിന്ന് ചില വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടാവും സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുക. അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും മോഹൻലാൽ വ്യക്തമാക്കി. എന്നാൽ ഇപ്പോൾ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചെത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ തന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നുണ്ട്. കൂടാതെ എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാലിന് പിന്തുണയുമായി സംവിധായകനും BJP നേതാവുമായ മേജർ രവിയും രംഗത്തെത്തിയിരുന്നു. എമ്പുരാനിൽ ഗോത്രകലാപം അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതിനെതിരെ സംഘപരിവാർ വലിയ എതിർപ്പാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ BJP നേതാക്കളടക്കം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് മണ്ടത്തരമാണെന്നാണ് മേജർ രവി പറയുന്നത്. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. മോഹൻലാൽ ഈ സിനിമയിൽ ആർമിയെ അപകീർത്തിപ്പെടുത്തുന്ന എന്താണ് ചെയ്തിട്ടുള്ളത്? ഒന്നും തന്നെയില്ല. ഭരണകൂടത്തെ അപകീർത്തിപ്പെടുത്തുന്ന എന്തെങ്കിലും ഡയലോഗ് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടോ? പടം വരുന്ന സമയത്തും കഥ പറയുന്ന സമയത്തും വളരെയധികം വ്യത്യാസം പ്രമേയത്തിൽ വന്നേക്കാം. ഇത് പറയുന്നത് മോഹൻലാലിനെ വെള്ളപൂശാനല്ല എന്നും പറയുന്നതിൽ എന്തെങ്കിലും കാര്യം വേണമെന്നും ലഫ്റ്റനന്റ് കേണൽ പദവിയുടെ പിറകെ പോകുന്നത് മഹാവിഡ്ഢിത്തമാണെന്നും അത് ആർമി കൊടുത്തിരിക്കുന്ന ഹോണററി പദവിയാണെന്നുമാണ് മേജർ രവി പറയുന്നത്. താനൊരു BJP-കാരനാണ്, വൈസ് പ്രസിഡന്റാണ്. സെൻസർ ബോർഡിൽ BJPയുടെ പ്രതിനിധികളായി കുറെ എണ്ണം കയറിയിരിപ്പില്ലേ? ഇനിയെങ്കിലും BJP മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാർട്ടിയെക്കുറിച്ചോ ദേശീയപരമായ കാര്യങ്ങളെക്കുറിച്ചോ ആശങ്കകൾ ഇല്ലാത്ത ആളുകളെ പിടിച്ച് സെൻസർ ബോർഡിൽ കയറ്റി ഇരുത്തരുതെന്നും സിനിമയിൽ വർഗീയത ഉള്ളതായിട്ടൊന്നും തനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ചില വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഗോത്ര സംഭവമാണ് എടുത്തിരിക്കുന്നത്. എങ്കിൽ എന്തുകൊണ്ട് ട്രെയിൻ കത്തുന്നത് മുതൽ തുടങ്ങിയില്ല? അപ്പോൾ എന്തോ ഒരു ഗൂഢ ഉദ്ദേശം കൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരന്റെ കാഴ്ചപ്പാട് അതായിരിക്കാം. അതിൽ മോഹൻലാലിനെ എങ്ങനെ കുറ്റം പറയുമെന്നും സിനിമ തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മോഹൻലാൽ അതിനകത്ത് വരുന്നത്. ഈ ഒരു മണിക്കൂറിനകത്ത് നടന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. മോഹൻലാലിനെ വെച്ച് 5 പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് താൻ. കീർത്തിചക്ര അടക്കം അദ്ദേഹം കണ്ടിട്ടില്ല. റിലീസ് കഴിഞ്ഞ് പടം സൂപ്പർ ഹിറ്റ് ആയപ്പോഴാണ് അദ്ദേഹത്തിന് ഇരിക്കപ്പുറതിയില്ലാതെ പടം പോയി കണ്ടത്. പല സാഹചര്യത്തിലും പല കാരണങ്ങളാൽ ആർട്ടിസ്റ്റുകൾക്ക് പടം കാണാൻ സാധിക്കില്ല.
എല്ലാവരും കൂടി അറിവില്ലാതെ മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവിക്ക് പിന്നാലെ പോകരുത്. പൃഥ്വിരാജിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കുകയോ തെളിയിക്കുകയോ ചെയ്യട്ടെ. തനിക്ക് അക്കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും ബജറ്റൊക്കെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ അന്വേഷിക്കേണ്ടത് ED പോലുള്ള അന്വേഷണ ഏജൻസികളുടെ ജോലിയാണെന്നും അവരത് ചെയ്യട്ടെ എന്നും മേജർ രവി പറഞ്ഞു. സിനിമയിലെ അരമണിക്കൂർ രംഗങ്ങളുടെ പേരിൽ വൻ വിവാദം തുടരുമ്പോഴും ബോക്സ് ഓഫീസിൽ വൻ നേട്ടം കൊയ്യുകയാണ് എമ്പുരാൻ. ആദ്യ 48 മണിക്കൂറിൽ 100 കോടി ക്ലബിലെത്തിയിട്ടുണ്ട്. സിനിമയുടെ ഇന്നത്തെ അഡ്വാൻസ് ബുക്കിംഗ് 8.20 കോടി കടന്നെന്നാണ് കണക്കുകൾ. ശനിയാഴ്ച മാത്രം കേരളത്തിൽ നിന്ന് 14 കോടിയാണ് സിനിമ വാരിയത്. തമിഴ്നാട്ടിൽ 2 കോടിയും കർണാടകയിൽ 3.8 കോടിയും ആന്ധ്രയിൽ 1.50 കോടിയും വിദേശത്ത് 43.10 കോടിയും ഇന്ത്യയിലെ ബാക്കിയിടങ്ങളിൽ 2.5 കോടിയും നിർമ്മാതാക്കളുടെ പോക്കറ്റിലെത്തിയിട്ടുണ്ട്. ശനിയാഴ്ച മാത്രം 66 കോടിയുടെ കണക്കുകളാണ് എത്തിയിരിക്കുന്നത്. എമ്പുരാന്റെ റീ എഡിറ്റഡ് പതിപ്പ് വ്യാഴാഴ്ചയോടെ തിയേറ്ററുകളിലെത്തും. ആദ്യ 30 മിനിറ്റിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപരംഗങ്ങൾ കുറയ്ക്കും. കേന്ദ്ര സർക്കാരിന് എതിരായവയെ ദേശീയ ഏജൻസി കേസിൽ കുടുക്കുന്നതായി കാണിക്കുന്ന ഭാഗങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. ബാബ ബജ്രംഗി എന്ന വില്ലന്റെ പേര് മാറ്റാൻ ആലോചന ഉണ്ടെങ്കിലും സിനിമയിൽ ഉടനീളം ആവർത്തിക്കുന്ന ഈ പേര് മാറ്റാൻ സാധിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല.